Hi hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ടി എ എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ജനറൽ സയൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുൾ വീഡിയോ കാണുക. ടി എ എക്സാമിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. അതുകൊണ്ട് ജനറൽ സയൻസിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ വീഡിയോ കാണുന്നതിലൂടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മെയിൻ കണ്ടന്റിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തരാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Vitamin E deficiency cause disease. ബയോളജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണ് വൈറ്റമിൻസ്. അതിൽ നിന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഡിസീസ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A blindness, option B cancer, option C infertility, then option D night blindness. അല്ലേ? നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വൈറ്റമിൻ ഇ അല്ലേ? വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ എന്തിൽ അറിയപ്പെടുന്നുണ്ട്? ബ്യൂട്ടി വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം നമുക്കുണ്ടാകുന്ന രോഗം അല്ലെങ്കിൽ എന്താണ് കുറവ് മൂലം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ സി ഇൻഫെർട്ടിലിറ്റി ആണ് അല്ലേ? മെയിലിന്റെയും ഫീമെയിലിന്റെ ഇൻഫെർട്ടിലിറ്റി ആണ് എന്ത് ചെയ്യുക, വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗമെന്ന് പറയുന്നത് അല്ലേ? അതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും എന്ത് ചെയ്യുക, വൈറ്റമിൻ ഇയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: How much time does it take for the sunlight to reach the surface of the earth? എന്താണ് ക്വസ്റ്റ്യൻ? വളരെ ക്ലിയർ ആയിട്ട് നോക്കുക. എന്താണ് പറഞ്ഞേക്കുന്നത്? സൺലൈറ്റിൽ നിന്നുള്ള പ്രകാശം അല്ലെങ്കിൽ സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ടുന്ന സമയം അല്ലെ? സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയമാണ് എടുക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ഏതായിരിക്കും answer? Option A eight minute twenty second, option B six minute twenty second, option C five minute twenty second, then option D none of the above. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് ചോദിച്ചേക്കുന്നത്? സൺലൈറ്റ് അല്ലെ? സൺലൈറ്റിൽ നിന്ന് സൺലൈറ്റ് എർത്തിലെത്താൻ വേണ്ടുന്ന സമയം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അല്ലെ? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡും കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യപ്രകാശം ഭൂമിയിൽ എത്തുന്നുണ്ട്. നോർമലി സെക്കൻഡിലാണെങ്കിൽ എന്ത് പറയും നമുക്ക്? അഞ്ഞൂറ് സെക്കൻഡ് ആണ് എന്ത് ചെയ്യുക, സമയമെടുക്കുക. സെക്കൻഡ് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ് ആണ് എന്ത് ചെയ്യുക, സൺലൈറ്റ് എർത്തിലെത്താൻ വേണ്ടുന്ന സമയം എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് നോക്കാം, ലൈറ്റിനെ കുറിച്ചുള്ള പഠനം എന്തായിരിക്കും? എന്താണ് ലൈറ്റിനെ കുറിച്ചുള്ള പഠനം? ഒപ്റ്റിക്സ് അല്ലേ? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലൈറ്റിനെ കുറിച്ചുള്ള പഠനം എന്താണ്? ഒപ്റ്റിക്സ് ആണ് അല്ലേ? ലൈറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? വളരെ സ്പീഡിൽ ഏത് മീഡിയത്തിലൂടെ സഞ്ചരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? വാക്വം അല്ലേ? ശൂന്യതയിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? നല്ല സ്പീഡിൽ എന്ത് ചെയ്യുകയാണ്? സൺലൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? പാസ് ചെയ്ത് പോകുന്നുണ്ട്. അന്നേരം സൺലൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഏറ്റവും നല്ല സ്പീഡിൽ മൂവ് ചെയ്യുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വാക്വം ആണ്. സ്റ്റഡി ഓഫ് ലൈറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? ഒപ്റ്റിക്സ് ആണ്. പിന്നെന്താണ് പറഞ്ഞേക്കുന്നത്? സൺലൈറ്റിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് ആണ്. ക്ലിയർ ആണോ?
ഓക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. P H value of N A C L. അതായത് പി എച്ച് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പി എച്ച് വാല്യൂ? നമുക്ക് തന്നിരിക്കുന്ന സൊല്യൂഷൻ ആസിഡ് ആണോ ബേസ് ആണോ ന്യൂട്രൽ ആണോ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്കെയിലാണ് പി എച്ച് സ്കെയിൽ എന്ന് പറയുക അല്ലേ? ഈ പി എച്ച് സ്കെയിലിൽ കാണിക്കുന്ന റീഡിങ് അനുസരിച്ചിട്ടാണ് തന്നിരിക്കുന്ന സൊല്യൂഷൻ അല്ലെങ്കിൽ തന്നിരിക്കുന്ന സബ്സ്റ്റൻസ് ആസിഡിക് മീഡിയം ആണോ ബേസിക് മീഡിയം ആണോ അതോ അല്ലെങ്കിൽ ന്യൂട്രൽ ആണോ എന്ന് കാണിക്കുന്നത് അല്ലേ? നോക്കി, നമുക്കറിയാം എൻ എ സി എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സോഡിയം ക്ലോറൈഡ് ആണ് അല്ലേ? സോഡിയം ക്ലോറൈഡ് ആണ്. അതായത് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന എന്താണ്? റോക്ക് സോൾട്ട്, അതുപോലെ തന്നെ എന്താണ് ടേബിൾ സോൾട്ട് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ കറിയുപ്പിനെയാണ് നമ്മൾ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത്. ഈ സോഡിയം ക്ലോറൈഡിന്റെ പി എച്ച് വാല്യൂ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? ഓപ്ഷൻ നോക്കി, option A seven point seven, option B seven point four, option C seven, then option D seven point eight. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? ന്യൂട്രൽ ആണ് അല്ലെ? ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ ആണ്. അതായത് ആസിഡ് ആസിഡും അതുപോലെ തന്നെ എന്താണ് ഒരു ബേസും കൂടെ റിയാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റ് ആണ് എന്തെന്ന് പറയുക? സോൾട്ട് എന്ന് പറയുക അല്ലെ? ഈ സോൾട്ട് ഫോർമേഷൻ ചെയ്യുന്നതിനൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിന്റെ പേരാണ് എന്തെന്ന് പറയുക? ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ. എന്താണ് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന പേര് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ N A C L sodium ക്ലോറൈഡിന്റെ P H value ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ സി സെവൻ അല്ലേ? ന്യൂട്രൽ ആണ്. ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ വഴിയാണ് സോൾട്ട് ഫോം ചെയ്യുന്നത്. ആസിഡും ബേസും കൂടെ റിയാക്ട് ചെയ്തിട്ടാണ് സോൾട്ട് ഫോം ചെയ്യുന്നത്. അതിൽ അതിന്റെ പി എച്ച് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ സി സെവൻ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ടി എ റാലി എക്സാമിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും നമ്മുടെ അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ജോയിൻ ചെയ്യുക. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഇട്ടായിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. ഡെയിലി ലൈവ് ക്ലാസ് കാണാൻ പറ്റാത്തവർക്ക് സെയിം ക്ലാസ് റെക്കോർഡഡ് സെക്ഷനായിട്ട് ലഭിക്കുന്നതാണ്. വീക്ക്ലി സിക്സ് ഡേയ്സസ് ആണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെയിലി പ്രാക്ടീസ് പേപ്പറും നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ റിവിഷൻസും മോക്ക് ടെസ്റ്റും നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ പേയ്മെന്റ് എന്ന് പറയുന്നത് ടിയുടെ നാലായിരം രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. ഇത് എക്സാം വരെ ആയിരിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയും ഫിസിക്കലും മെഡിക്കലും പാസ്സായിട്ടുള്ളവർ ടി എ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ എത്രയും പെട്ടെന്ന് കോഴ്സ് പർച്ചേസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഒരു വേയിൽ പഠിച്ചു പോവുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is a vector quantity? താഴെ തന്നിരിക്കുന്നതിനകത്ത് വെക്ടർ ക്വാണ്ടിറ്റി ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? രണ്ട് തരത്തിലുള്ള ക്വാണ്ടിറ്റീസ് ഉണ്ട്. വെക്ടർ ക്വാണ്ടിറ്റി ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് സ്കെയിലാർ ക്വാണ്ടിറ്റി ഉണ്ട്. വെക്ടർ ക്വാണ്ടിറ്റി സ്കെയിലാർ ക്വാണ്ടിറ്റിയും ഉണ്ട്. അതുകൊണ്ടപ്പോൾ നോക്കി നമ്മൾ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ തന്നിരിക്കുന്നതിനകത്ത് വെക്ടർ ക്വാണ്ടിറ്റി ഏതെന്നാണ് question. Option A gauge, option B frictional force, option C density, then option D energy. ഏതായിരിക്കും ആൻസർ വരിക? ഏതാണ് വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഏതാണ് ആൻസർ?
ഓപ്ഷൻ ബി ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ് എന്തെന്ന് പറയുക? Vector quantity. Next question നോക്കാം നമുക്ക്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Titan is the satellite of which planet? അല്ലെ, സോളാർ സിസ്റ്റം ഇമ്പോർട്ടന്റ് ആണ്, യൂണിവേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ടൈറ്റാൻ എന്ന് പറയുന്നത് ഏത് പ്ലാനറ്റിന്റെ സാറ്റലൈറ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ. Option A Mars, option B Earth, option C Venus, then option D Saturn. അല്ലെ, നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ടൈറ്റാൻ എന്ന് പറയുന്നത് ഏതിന്റെ സാറ്റലൈറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ഡി സാറ്റേൺ അല്ലേ? ഓപ്ഷൻ ഡി സാറ്റേൺ ആണ് അല്ലെ? സാറ്റേണിന്റെ എന്താണ് സാറ്റലൈറ്റ് ആണ് എന്തെന്ന് അറിയപ്പെടുക? ടൈറ്റൻ എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is an instrument to measure the depth of the sea? സീയുടെ ആഴം അല്ലെങ്കിൽ കടലിന്റെ ആഴം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ. Option A fathometer, option B high hypometer hypsometer, then option D barograph, then option D all of the above. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞത്? സീയുടെ ഡെപ്ത് അല്ലെ, ആഴം അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? ഓപ്ഷൻ എ ഫാത്തോമീറ്റർ അല്ലെ. ഫാത്തോമീറ്റർ ആണ് എന്ത് ചെയ്യുക? ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? സോണാർ എന്ന് പറയുന്ന ഒരു ഉപകരണം യൂസ് ചെയ്യുന്നുണ്ട്. ഇതും ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് സോണാർ പ്രവർത്തിക്കുന്നത് എന്തനുസരിച്ചിട്ടാണ്? എക്കോ എന്ന് പറയുന്ന പ്രതിഭാസം അനുസരിച്ചാണ് എന്ത് ചെയ്യുക? സോണാർ പ്രവർത്തിക്കുക. അന്നേരം സോണാറും ഫാത്തോമീറ്ററും ആണ് എന്ത് ചെയ്യുക? ആഴം, എന്തിന്റെ? കടലിന്റെ ആഴം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് എഴുതേണ്ടത്? ഒന്ന് ഫാത്തോമീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒന്ന് ഏതാണ് ഏതാണ് സോണാർ യൂസ് ചെയ്യുന്നുണ്ട്. സോണാർ പ്രവർത്തിക്കുന്നത് എന്ത് തത്വം അനുസരിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? എക്കോ അല്ലെ. എക്കോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് സോണാർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Which of the following is not one of the cause of vehicle pollution? താഴെ തന്നിരിക്കുന്നതിനകത്ത് വെഹിക്കിൾ പൊല്യൂഷൻ ചെയ്യാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് ഏതോ ഒരെണ്ണം എന്ത് ചെയ്യുന്നുണ്ട്? പൊല്യൂഷന് കാരണമാകുന്നില്ല. ഏത് പൊല്യൂഷൻ? വെഹിക്കിൾ പൊല്യൂഷന് കാരണമാകുന്നില്ല. ആ ഗ്യാസ് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കാം. Option A hydrogen, option B carbon monoxide, option C carbon dioxide, then option D sulphur dioxide. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് നമ്മൾ എന്താ പറഞ്ഞേക്കാ? വെഹിക്കിൾ പൊല്യൂഷന് കാരണം അല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇവിടെ നോട്ടാണ് ചോദിച്ചേക്കുന്നത്, കാരണമല്ലാത്തത്. നമുക്കറിയാം എന്താണ് സൾഫർ ഡയോക്സൈഡ് എന്തിന് കാരണമാണ്? പൊല്യൂഷന് കാരണമാണ്. കാർബൺ ഡയോക്സൈഡ് എന്തിന് കാരണമാണ്? ഒരു രീതിയിൽ പൊല്യൂഷന് കാരണം പൊല്യൂഷന് കാരണമാണ്. കാർബൺ മോണോക്സൈഡ് അത് എന്താണ്? പൊല്യൂഷന് കാരണമാണ്. ഏത് മാത്രമാണ്? ഹൈഡ്രജൻ അല്ലേ? ഹൈഡ്രജൻ മാത്രമാണ് എന്തെന്ന് പറയുക? പൊല്യൂഷൻ അല്ലാത്തത്. അന്നേരം ഹൈഡ്രജൻ എന്തല്ല? ഒരു വെഹിക്കിൾ പൊല്യൂഷൻ നടത്തുന്ന വാതകമല്ല. അന്നേരം ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഹൈഡ്രജൻ ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the name of the test for COVID nineteen? എന്താണ് കോവിഡ് നയൻറ്റീൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ടെസ്റ്റ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ്? Option A R T P C R, option B P C R, option C ELISA test, then option D none of the above. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കാം? കോവിഡ് നയൻറ്റീന് കാരണമായിട്ടുള്ള വേണ്ടി നമ്മൾ കണ്ടുപിടിക്കുന്ന ടെസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option A R T P C R ആണ് അല്ലേ? എലിസ ടെസ്റ്റ് എന്തിനാണ്? എയ്ഡ്സ് അല്ലേ? എയ്ഡ്സിന് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതാണ് എലിസ ടെസ്റ്റ് എന്ന് പറയുക. എന്നിട്ട് നോക്കിയേ, R T P C R test എന്നല്ല പറയേണ്ടത്, എന്താണ്? R T P C R test എന്നാണ് പറയേണ്ടത്, പി സി ആർ ടെസ്റ്റ് എന്നല്ല പറയേണ്ടത്. പല ആൾക്കാർക്കും എന്ത് ചെയ്യുന്നുണ്ട്? പി സി ആർ എന്നുള്ള രീതിയിൽ നമ്മൾ അത് ആൻസർ ചെയ്യും, തെറ്റാണ്. ഏതാണ് എഴുതേണ്ടത്? R T P C R test ആണ് നമ്മൾ എന്ത് ചെയ്യുക? കോവിഡ് നയൻറ്റീൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Malaria is a deadly disease and is usually infected on spread through. Malaria disease spread ചെയ്യുന്നതിന് കാരണക്കാരൻ ആരാണ് അല്ലെങ്കിൽ കാരണവാഹികൾ ആരാണെന്നാണ് question. Option A bees, option B flies, option C mosquito, then option D bird. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് മലേറിയ ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്ന ജീവി അല്ലെങ്കിൽ ഏതാണ് പാത്തോജൻ അല്ലെങ്കിൽ ഏതാണ് കാരണക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ് ആൻസർ. ഓപ്ഷൻ സി മൊസ്കിറ്റോ അല്ലേ? മൊസ്കിറ്റോ പരത്തുന്ന രോഗമാണ് എന്തെന്ന് പറയുക? മലേറിയ. അതുപോലെ തന്നെ എന്താണ്? ഡെങ്കു ഫീവർ അല്ലേ? ഡെങ്കു ഫീവർ ഇതെല്ലാം എന്താണ്? ചിക്കൻ ഗുനിക ചിക്കൻ ഗുനിയ ഇതെല്ലാം എന്താണ്? ഈ ഡെങ്കു ചിക്കൻ ഗുനിയ എന്ന് പറയുന്ന ഡിസീസ് ഒക്കെ സ്പ്രെഡ് ചെയ്യുന്ന ആരാണ്? മൊസ്കിറ്റോസ് ആണ് അല്ലേ? അന്നേരം നോക്കിയേ, മലേറിയ ഡിസീസ് പരത്തുന്ന ജീവി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? മൊസ്കിറ്റോയാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the atomic number of potassium? Important ആണ്. കെമിസ്ട്രിയിൽ നിന്നുള്ള എലമെന്റ്സ് എന്നുള്ള ചാപ്റ്റർ അല്ലെ പീരിയോഡിക് ടേബിൾ എന്നുള്ള ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. പൊട്ടാസ്യം എന്താണ്? ലെറ്റർ കെ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നു. സോഫ്റ്റ് മെറ്റൽ ആണ് അല്ലെ? സോഫ്റ്റ് മെറ്റൽ ആണ് എന്തെന്ന് പറയുക? സോ പൊട്ടാസ്യം രണ്ടെണ്ണം ഉണ്ട് സോഫ്റ്റ് മെറ്റൽസ്, സോഡിയം ഉണ്ട്, അതുപോലെ തന്നെ എന്താണ്? പൊട്ടാസ്യം ഉണ്ട്. ഇത് രണ്ടുമാണ് എന്തെന്ന് അറിയപ്പെടുക? സോഫ്റ്റ് മെറ്റൽസ് എന്നറിയപ്പെടുക.
ഇവക്ക് ഇവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പനീർ കട്ട് ചെയ്യുന്ന പോലെ സ്മോൾ സ്മോൾ പീസസ് ആക്കി കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്താണ് കെറോസിനകത്ത് സൂക്ഷിക്കുന്നത്? മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന രണ്ട് മെറ്റൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? Sodium, potassium. എന്തുകൊണ്ടാണ്? ഹൈലി റിയാക്റ്റീവ് ആണ്. വാട്ടറായിട്ടും ഓക്സിജനും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഹൈലി റിയാക്റ്റീവ് ആയതുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? എന്ത് ചെയ്യുന്നുണ്ട്? സോഡിയം പൊട്ടാസ്യം നമ്മൾ ഇതിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്, കെറോസിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Atomic number of potassium. പൊട്ടാസ്യത്തിന്റെ atomic number താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A twenty, option B nineteen, option C eighteen, then option D seventeen. എന്തായിരിക്കും ആൻസർ? പൊട്ടാസ്യത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ബി നയൻറ്റീൻ ആണ് അല്ലെ? പത്തൊമ്പതാണ് എന്തെന്ന് പറയുക പൊട്ടാസ്യത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is an amphibian? താഴെ തന്നിരിക്കുന്നതിനകത്ത് ആംഫീബിയൻ ഏതെന്നാണ് question. Option A tortoise, option B frog, option C lizard, option D cockroach. അല്ലെ? നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ആംഫീബിയൻ എന്ന് വെച്ചാൽ എന്താണ്? കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവികളാണ് ആംഫീബിയൻസ് എന്നറിയപ്പെടുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആംഫീബിയൻ എക്സാമ്പിൾ ഏതായിരിക്കും? ഓപ്ഷൻ ബി എന്താണ്? ഫ്രോഗ് ആണ് അല്ലേ? ഫ്രോഗ്. ഈ ജീ ഫ്രോഗിന് എന്തുണ്ട്? കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇവ എന്തെന്നറിയപ്പെടുന്നു? ആംഫീബിയൻസ് എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ ആണ്? കോക്രോച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്താണ്? വൈറ്റ് ആണ് അല്ലെ? വൈറ്റ് കളറാണ് എന്തെന്ന് പറയുക കോക്രോച്ചിന്റെ ബ്ലഡിന്റെ കളർ എന്നറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following force is always attractive it's happens? Attractive ഫോഴ്സിന് example താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കി. Option A electrostatic force, option B gravitational force, option C muscular force, then option D magnetic force. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഏതാണ് ചോദിച്ചേക്കുക? അട്രാക്റ്റീവ് അല്ലേ? അതായത് എന്താണ്? പിടിച്ചു നിർത്തുക, അട്രാക്ട് ചെയ്യാൻ കഴിവുള്ള ഫോഴ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? ഓപ്ഷൻ ബി ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ് അല്ലെ? എർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്. ഈ ഫോഴ്സിന്റെ പ്രധാനം എന്താണ്? നമ്മളെ അട്രാക്ട് ചെയ്ത് നിർത്തുക അല്ലെ, പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അന്നേരം നോക്കി അട്രാക്റ്റീവ് ഫോഴ്സ് കാരണമായിട്ടുള്ള ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. How many type of fat soluble vitamins is available? ഫാറ്റിനകത്ത് സോളിബിൾ ആകുന്ന വൈറ്റമിൻസ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A two, option B three, option C four, then option D five അല്ലേ? എത്ര ടൈപ്പ് സോ വൈറ്റമിൻസ് ഉണ്ട് വാട്ടറിനകത്ത്, അല്ല സോറി ഫാറ്റിനകത്ത് സോളിബിൾ ആയിട്ടുള്ളത്? ഫാറ്റിനകത്ത് അല്ലെ കൊഴുപ്പിനകത്ത് ലയിക്കുന്ന വൈറ്റമിൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് എത്രണ്ണാണുള്ളത്? നോക്കിയേ, എ ഡി ഇ കെ അല്ലേ? ഈ നാല് വൈറ്റമിൻസ് ആണ് എന്തെന്ന് പറയുക? ഫാറ്റ് സോളിബിൾ വൈറ്റമിൻസ് എന്നറിയപ്പെടുക. അന്നേരം ഓപ്ഷൻ ഏതായിരിക്കും correct answer? Option C four ആണ് കറക്റ്റ് ആൻസർ. ഏതാണ്? Vitamin A, vitamin D, vitamin E, then vitamin K. ഇത് എത്രയുമാണ് എന്തെന്നറിയപ്പെടുക? ഫാറ്റ് സോളിബിൾ വൈറ്റമിൻസ് എന്നറിയപ്പെടുക. അതിൽ എത്ര വൈറ്റമിൻസ് ആണ് ഫാറ്റ് സോളിബിൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എഴുതേണ്ടത് എന്താണ്? നാലാണ് ആൻസർ എഴുതേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the anemometer used to measure? Anemometer നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ് question. Option A velocity of wind, option B atmospheric pressure, then option C purity of milk, then option D none of the above അല്ലേ? നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കാം? അനിമോമീറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വിൻഡുമായിട്ട് അല്ലെ കാറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത ടേം ആണ് എന്തെന്ന് പറയുക? അനിമോമീറ്റർ. അന്നേരം ഏതായിരിക്കും ആൻസർ വരിക? Option A velocity of wind അല്ലെ? വിൻഡിന്റെ വെലോസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഉപകരണമാണ് അനിമോമീറ്റർ എന്ന് പറയുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്. അറ്റ്മോസ്ഫിയർ പ്രഷർ ആണെങ്കിൽ എന്താണ്? ബാരോമീറ്റർ. കേട്ടിട്ടുണ്ടോ ബാരോമീറ്റർ? അറ്റ്മോസ്ഫിയർ പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബാരോമീറ്റർ ആണ്. ഓക്കെ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Inadequate supply of blood in the human body is called? Option A anaemia, option B dialysis, option C haemorrhage, option D haemostrains അല്ലേ? എന്താണ് ചോദിച്ചേക്കുക? ഇൻഅഡിക്വേറ്റ് സപ്ലൈ, നമുക്ക് ബ്ലഡ് നല്ല രീതിയിൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഡിസീസ് അല്ലെ ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാകുന്ന ഡിസീസ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ അനീമിയ ആണോ ഡയാലിസിസ് ആണോ? ഏതായിരിക്കും ആൻസർ വരിക? ഓപ്ഷൻ എ അനീമിയ അല്ലെ? വിളർച്ചയാണ് നമുക്ക് ഉണ്ടാകുക. വൈറ്റ് അല്ലെ, നമുക്ക് അയണിന്റെ കുറവ് മൂലം അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡിന്റെ അളവ് കുറയുന്നുണ്ട് അല്ലേ? അതെന്തിന് കാരണമായിട്ട് മാറുന്നുണ്ട്? അനീമിയയ്ക്ക് കാരണമായിട്ട് മാറുന്നുണ്ട്. ക്ലിയർ ആണോ? ഓക്കെയാണ്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്. ഏതാണ്? വൃക്ക അല്ലേ? കിഡ്നി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്. അത് ചെയ്യാൻ പറ്റാത്ത ആവുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ എന്താണ് നമ്മൾ ആ സമയത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ രോഗം രോഗത്തിനെതിരെയായിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണ് ട്രീറ്റ്മെന്റ് ആണ് എന്തെന്ന് അറിയപ്പെടുക? ഡയാലിസിസ് എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ?
ഓക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Okay, World Health Day is celebrated. World Health Day ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഏത് ദിവസമാണെന്നാണ്. Option A March eight, option B April ഏഴ്, ഓപ്ഷൻ സി ഏപ്രിൽ പത്ത്, ഓപ്ഷൻ ഡി ഫെബ്രുവരി ഇരുപത്തിയെട്ട്. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ബി സെവൻത് ഏപ്രിലാണ് നമ്മൾ എന്ത് ചെയ്യുക? വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Most abundant substance on earth non metallic element. എന്താണ് ചോദിച്ചേക്കാം? മോസ്റ്റ് അബണ്ടന്റ് സബ്സ്റ്റൻസ് ആയിട്ടുള്ള നോൺ മെറ്റാലിക് എലമെന്റ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A silica, option B aluminium, option C oxygen, then option D none of the above. ഏതായിരിക്കും ആൻസർ? മോസ്റ്റ് അബണ്ടന്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് എന്താണ്? നോൺ മെറ്റാലിക് എലമെന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ സി ഓക്സിജൻ ആണ് ആൻസർ അല്ലേ? മോസ്റ്റ് അബണ്ടന്റ് ആയിട്ടുള്ള മെറ്റൽ ചോദിക്കുകയാണെങ്കിൽ എന്താണ് എഴുതേണ്ടത്? അലൂമിനിയം. മോസ്റ്റ് അബണ്ടന്റ് മെറ്റൽ ആണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് എഴുതേണ്ടത്? അലൂമിനിയം ആണ് എഴുതേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ് AnReN Army Navy S S C R R B. Daily നമുക്ക് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും അതുപോലെ എം സി ക്യു ക്വസ്റ്റ്യൻസും ലൈവ് സെക്ഷൻസിൻ്റെയൊക്കെ ലിങ്കുകളൊക്കെ വീഴുന്നത് നമുക്ക് ഈ ഒരു ടെലഗ്രാം ചാനലാണ്. എല്ലാവരും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുള്ള വീഡിയോസ് എല്ലാം വീഴുന്നതും എന്താണ്? ഈ ഒരു ടെലഗ്രാം ചാനലാണ്. ഓക്കെയാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Why is the colour of blood is red? നമ്മുടെ ബ്ലഡിന്റെ കളറ് റെഡ് കളറായിട്ട് കാണാനുള്ള കാരണം താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏത് വസ്തുവാണെന്നാണ് question. Option A cytochromes, option B haemoglobin, option C due to light, then option D due to fibrinogen. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഏതായിരിക്കും നമ്മുടെ ബ്ലഡിന് റെഡ് കളർ നൽകുന്ന പിഗ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ ബി ഹീമോഗ്ലോബിൻ അല്ലെ? ഹീമോഗ്ലോബിൻ ആണ്. സ്റ്റഡി ഓഫ് ബ്ലഡ് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഹെമറ്റോളജി. ഹെമറ്റോളജി ആണ് എന്തെന്ന് പറയുക? സ്റ്റഡി ഓഫ് ബ്ലഡ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? അന്നേരം നോക്കിയേ, നമ്മുടെ ഹീമോഗ്ലോബിൻ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ബ്ലഡ് ഏത് കളറിൽ കാണപ്പെടുന്നത്? റെഡ് കളർ പിഗ്മെന്റ് അല്ലെങ്കിൽ റെഡ് കളർ പിഗ്മെന്റ്. നമുക്ക് ആ റെഡ് കളർ നൽകുന്ന പിഗ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഹീമോഗ്ലോബിൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Who is the father of modern periodic table? Modern periodic ടേബിളിന്റെ ഫാദർ അറിയപ്പെടുന്ന സയന്റിസ്റ്റിന്റെ പേരെന്തെന്നാണ് question. Option A Henry Moseley, option B Henri Becquerel, option C Mendeleev, then option D none of the above. നാല് സയന്റിസ്റ്റിന്റെ പേര് തന്നിട്ടുണ്ട്. ഈ നാല് സയന്റിസ്റ്റിനകത്ത് father of modern periodic table എന്നറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്? Dmitri Mendeleev. ഏതാണ്? ഓപ്ഷൻ സി ഡിമിട്രി മെൻഡലീഫ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് എന്ത് ചെയ്യുക? മോഡേൺ പീരിയോഡിക് ടേബിൾ കണ്ടുപിടിച്ചത്.
ക്ലിയർ ആണോ? നയൻറ്റീൻ ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. The value of critical angle of diamond is. ഡയമണ്ടിന്റെ critical angle താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ മുപ്പത്തിയെട്ട്, ഓപ്ഷൻ ബി നാൽപ്പത്തിരണ്ട്, ഓപ്ഷൻ സി ഇരുപത്തിനാല്, ഓപ്ഷൻ ഡി തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കിയാൽ ഡയമണ്ടിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? ഓപ്ഷൻ സി ട്വന്റി ഫോർ അല്ലേ? ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആണ് അല്ലേ? ഏറ്റവും കട്ടി കൂടിയ വസ്തുവാണ് എന്തെന്നറിയപ്പെടുക? ഡയമണ്ട് എന്നറിയപ്പെടുക. ഡയമണ്ട് എന്തിന്റെ രൂപാന്തരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാർബണിന്റെ രൂപാന്തരമാണ് എന്തെന്നറിയപ്പെടുക? ഡയമണ്ട്. അന്നേരം നോക്കിയേ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഡയമണ്ടിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ് എഴുതേണ്ടത്? ഇരുപത്തിനാല് ഡിഗ്രിയാണ് ക്രിട്ടിക്കൽ ആംഗിൾ. ക്ലിയർ ആണോ? ഓക്കെ ആണ്. ഇരുപത് ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. ഡൗട്ടൊന്നും ഇല്ലല്ലോ. AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ് ആൻഡ്രൻ ഓക്കെ സോറി AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണിത്. നമുക്ക് വേണ്ടുന്ന ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസുകളും അതുപോലെ നിങ്ങൾക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻസുകളും എല്ലാം നമുക്ക് ലഭിക്കും ഈ ഒരു വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്താൽ. കറക്റ്റായിട്ട് എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, ടി എ എക്സാം കഴിഞ്ഞ് നിൽക്കുക, അതായത് ടി എ എക്സാം ഫിസിക്കലും മെഡിക്കലും പാസ്സായിട്ട് നിൽക്കുന്നവർക്ക് കുറച്ച് സമയം മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പ്രോപ്പറായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്ന വീഡിയോസ് പി വൈ ക്യു sections എല്ലാവരും നന്നായിട്ട് കാണുക. ഓക്കെ, അടുത്തൊരു വീഡിയോ സെക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank.